വേലൂപ്പാടം വിശുദ്ധ യൗസേപ്പിതാവിന്റെ ഓർമ്മ തിരുനാളിനോടനുബന്ധിച്ച് ആമ്പല്ലൂരിൽ തീർത്ഥാടന പദയാത്ര നടത്തി.
അളഗപ്പനഗർ ത്യാഗരാജ പോളിടെക്നിക് കോളേജ് അങ്കണത്തിൽ നിന്നുമാണ് പദയാത്ര ആരംഭിച്ചത്. പുതുക്കാട് ഫൊറോണ വികാരി പോൾ തേക്കാനത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
സഭ ഇന്ന് വിശുദ്ധ യൗസേപ്പിതാവിന്റെ മരണത്തിരുനാൾ അനുസ്മരിക്കുകയാണ്. ഈ ദിവസം നോമ്പുകാല ചൈതന്യത്തോടെ ഒരു തീർത്ഥയാ
തുടർന്ന് തീർത്ഥാടന കേന്ദ്രത്തിൽ ഫാദർ തോമസ് ഊക്കൻ കാർമ്മികനായി ആഘോഷമായ പാട്ടുകുർബാന നടത്തി. ഫാദർ ജോജു പനിക്കൽ തിരുനാൾ സന്ദേശം നൽകി. തിരുശേഷിപ്പ് വണങ്ങാനുള്ള സൗകര്യവും പിതാപാതയിൽ ഒരുക്കിയിരുന്നു. ശ്രാദ്ധ ഊട്ടുസദ്യയും ഉണ്ടായിരുന്നു. വികാരി ഫാദർ ഡേവിസ് ചെറിയത്ത്, അസിസ്റ്റന്റ് വികാരി ഫാദർ പ്രിജോ വടക്കേത്തല, ജനറൽ കൺവീനർ ജോസഫ് വട്ടപ്പിള്ളി, പദയാത്ര ക്യാപ്റ്റൻ ബേബി വാഴക്കാല, ജോയിന്റ് കൺവീനർമാരായ പോളി കണ്ണംകുടം, ജോസ് വർഗീസ് അക്കര, ജോൺസൺ പൂതക്കാടൻ, കൈക്കാരന്മാരായ പോൾ മഞ്ഞളി, മനോജ് കോഴിക്കുന്നേൽ, ജോഷി ചിറ്റടി, ബൈജു വാഴക്കാല, പബ്ലിസിറ്റി കൺവീനർ ജേക്കബ് നടുവിൽ പീടിക എന്നിവർ നേതൃത്വം നൽകി.